പേര് അനില. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനെട്ടാം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നത്. അതിനു മുമ്പ് കൃപാസനത്തെക്കുറിച്ച് കേട്ടിരുന്നു. ഉടമ്പടിയെക്കുറിച്ച് ആദ്യമായിട്ട് അറിയുന്നു. എനിക്ക് ക്യാൻസർ രോഗമായിരുന്നു, തേർഡ് സ്റ്റേജ്. അപ്പോൾ ഡോക്ടറായ കൂടെയായ എൻ്റെ ചേച്ചി പറഞ്ഞു, നീ ഓടിപ്പോയി ഉടമ്പടി എടുക്കുക. ഒരു സുഹൃത്ത് വഴി, ഒരു ബന്ധു വഴിയാണ്, റിലേറ്റീവ് കൂടെ നിന്ന് ഞാൻ ഉടമ്പടിയെക്കുറിച്ച് അറിയുന്നത്. ഓടിപ്പോയി നീ ഇപ്പോൾ ഉടമ്പടി എടുക്ക്, അത് കഴിഞ്ഞാൽ ഒരു പക്ഷേ നിനക്ക് യാത്ര ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, യാത്ര ചെയ്യാൻ പറ്റുമോ? ഞാനപ്പോൾ അവരോട് പറയുന്നത്, ഞാൻ ഈ പ്രദേ ഈ ഒരു പുണ്യഭൂമി അപ്പോഴും അതിന് മുമ്പൊന്നും കണ്ടിട്ടിരുന്നില്ല. എങ്കിലും ഞാൻ പറഞ്ഞു, ദൈവത്തിൻ്റെ അടുത്തല്ലേ ഞാൻ പോകുന്നത് എന്ന് പറഞ്ഞ് തിരിച്ച് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. വീഡിയോ ക്ലാസ്സൊക്കെ വളരെ അവശയായി ചാഞ്ഞും ചരിഞ്ഞും ഇരുന്ന് ഞാൻ ശ്രദ്ധയോടെ കേട്ടു. അത് കഴിഞ്ഞ് അച്ഛനെ കാണാനുള്ള അവസരം അവിടെ ഇരുന്ന് മാതാവിൻ്റെ മുമ്പ് നിന്ന് കരഞ്ഞ് ജപമാല ചൊല്ലി അച്ഛനെ കാണാൻ പറ്റണേ എന്ന് പ്രാർത്ഥിച്ചു. വൈകിട്ട് അച്ഛനെ കണ്ടു കൂടിയിരുന്നു. അച്ഛനെ അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് എന്നോട് പറഞ്ഞു, രോഗം യൂട്രസിന് താഴെയായിട്ടായിരുന്നു. അച്ഛൻ പറഞ്ഞു, പ്രാർത്ഥിച്ചിട്ട് തൈലം പുരട്ടാൻ പറഞ്ഞു. തിരിച്ച് സാക്ഷ്യം പറയാൻ വരണം എന്ന് പറഞ്ഞു. പിറ്റേന്ന് ഡോക്ടറെ കാണുന്നു. ആർ സി സിയിലാണ്, തിരുവനന്തപുരം ആർ സി സിയിൽ ഡോക്ടറെ കാണുന്നു. ആദ്യം പറയുന്നു സർജറി വേണ്ട, ഡോക്ടർ പറയുന്നു. അത് ഏറ്റവും കിട്ടിയ പുണ്യം. രണ്ട് മാസത്തെ ട്രീറ്റ്മെൻറ്റ്. ഡോക്ടർമാർ പറയുന്നു, റേഡിയേഷൻ്റെ സമയത്ത് റേഡിയേഷനിൽ ഡോക്ടറെ കാണാൻ പോകുമ്പം മൈൽഡ് കീമോ, നിങ്ങൾക്ക് മുടി കൊഴിയില്ല. അത് മറ്റൊരു സാക്ഷ്യം, മറ്റൊരു അനുഗ്രഹം. ഇരുപത്തഞ്ച് റേഡിയേഷൻ, മൂന്ന് ഇൻറ്റേർണൽ റേഡിയേഷൻ, അഞ്ച് മൈൽഡ് കീമോ. അച്ഛൻ ധ്യാനത്തിലൂടെ പ്രസംഗിക്കുന്ന ടൈം ഷോർട്ടനിങ്ങും ലൈറ്റ് വെയ്റ്റനിങ്ങും ഒക്കെ അനുഭവിച്ചറിഞ്ഞ സാക്ഷ്യം. രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന, ഈ അവശതയിലും പ്രാർത്ഥിക്കുന്ന, അഞ്ചരയ്ക്ക് പ്രാർത്ഥിക്കുന്ന പ്രത്യക്ഷീകരണ പ്രാർത്ഥന, സന്ധ്യാപ്രാർത്ഥന, ഈ അവശതയിലും പത്രം കൊടുക്കൽ, കൃപാസന പത്രം കൊടുക്കൽ. ഓരോ ട്രീറ്റ്മെൻറ്റ് പോകുമ്പോഴും ചിലപ്പോൾ ഓർണമെൻറ്റ്സ് ഒന്നും ഇടേണ്ട ഇടാൻ പറ്റില്ല. എൻ്റെ ഷോളിൽ മുറുകെ പിടിക്കുന്ന കാശുരൂപം, ഉടമ്പടി തൈലം, ഉപ്പ്, ഇതൊക്കെ ഔഷധമാക്കിയാണ് ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പോകുന്നത്. ഞാൻ ഒരു കോളേജ് അധ്യാപിക കൂടെയാണ്. ഒരു തിരുവനന്തപുരം സർക്കാർ വനിതാ കോളേജിലെ വൈസ് പ്രിൻസിപ്പൽ കൂടെയാണ്. അപ്പോൾ വളരെ തിരക്ക് പിടിച്ച ഔദ്യോഗിക ജോലിയിൽ നിന്ന് പെട്ടെന്നൊരു രോഗം എന്നെ ബാധിച്ചപ്പോൾ ഞാൻ ആകെ തളർന്നു പോയി. എൻ്റെ കുടുംബം മുഴുവനും തളർന്നു.
ഇന്ന് പക്ഷേ അതിനോടൊപ്പം തന്നെ എനിക്ക് അത് രോഗസൗഖ്യം കിട്ടണമെന്നായിരുന്നു ആദ്യത്തെ നിയോഗം. എട്ടാം മാസം, കഴിഞ്ഞ മാസം ഒരു പെറ്റ് സ്കാൻ, ന്യൂക്ലിയർ സ്കാൻ ചെയ്തു. എൻ്റെ ശരീരത്തിൽ യാതൊരുവിധ ക്യാൻസർ രോഗം ഇല്ല എന്നുള്ള സ്കാൻ റിപ്പോർട്ടാണ് എനിക്ക് കിട്ടിയത്. രണ്ടാമത്തെ, ഇതിനോടൊപ്പം തന്നെ മാതാവ് എന്നെ പലരിലൂടെയും എന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് കൃപാസനത്തിൻ്റെ മാതാവ് അവസരം ഒരുക്കി തന്നു. ഞാൻ അറിയാതെ തന്നെ എനിക്ക് വേണ്ടി രണ്ടുപേർ ഉടമ്പടി എടുത്തു. എൻ്റെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ അമ്മ, ഒന്ന് എൻ്റെ ചേച്ചി. ചേച്ചി ഡോക്ടറാണെങ്കിലും വീൽ ചെയറിലാണ് ഒരു സർജറിയിലൂടെ ചേച്ചി ഓൺലൈനിലൂടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ഉണ്ട്, ഇവിടെ അടുത്ത് നിപ്പുണ്ട്, അടുത്തുണ്ട് ഇവിടെ. രണ്ട് പ്രാവശ്യവും ജൂണിൽ വന്ന് ഞാൻ ഉടമ്പടി പുതുക്കിയും ഇരുന്നു. അപ്പോഴൊക്കെ ചേച്ചിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. കാറിലിരുന്ന് ഓരോ സ്ഥലവും വെയിലത്ത് പാർക്ക് ചെയ്ത് പാർക്ക് ചെയ്താണ് എനിക്കൂടെ വരുന്നത്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്, ഹസ്ബൻഡും മക്കളും കൂടെ. അപ്പോൾ രണ്ടുപേരങ്ങനെ ഉടമ്പടി എടുത്തു. പിന്നെ ഒരാൾ എനിക്ക് രോഗം പോലും അറിഞ്ഞിട്ടില്ല നേരത്തെ, പക്ഷേ ആ മോള് എൻ്റെ നാട്ടിലും ആ മോള് ഇവിടെ നിന്ന് അവരുടെ ആവശ്യങ്ങൾക്കായി ഉടമ്പടി എടുത്തു. പക്ഷെ മാതാവ് പ്രാർത്ഥിക്കുമ്പോൾ മാതാവ് പറഞ്ഞു, എനിക്ക് സുഖമില്ല, എൻ്റെ മുഖം തെളിഞ്ഞു വന്നു, അവിടെ പോയി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന്. ആ രോഗാവസ്ഥയിൽ വളരെ സന്ദർശകരെയൊന്നും വളരെ റെസ്ട്രിക്റ്റ് ചെയ്യുന്ന സമയമായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ചേച്ചിക്ക് വീടിനകത്ത് പ്രവേശിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ മുറ്റത്ത് നിന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാം എന്നാണ് മാതാവ് എന്നോട് പറയണതെന്ന് പറഞ്ഞു. പക്ഷേ ആ കുഞ്ഞ്, ആ മോളെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥന ചൊല്ലി. അത് ഒന്നാമത്തെ നിയോഗം. രണ്ട്, എൻ്റെ മകന് ഒരു ജോലി കിട്ടണമെന്ന് ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാലയളവിൽ അവന് പി എസ് സി ജോലി തന്നെ അപ്പോയിൻമെൻറ്റ് കിട്ടി, അതും ഈ ആലപ്പുഴ ജില്ലയിൽ തന്നെ. അതുകൊണ്ട് തന്നെ കൃപാസനത്തിൽ വന്ന് കൂടുതൽ പ്രാർത്ഥിക്കാനുള്ള അവസരം അവനും കിട്ടി. പിന്നെ പിന്നെയുള്ള പ്രാർത്ഥനകൾ എൻ്റെ ചേച്ചിക്കും കുടുംബത്തിനും ഞങ്ങളുടെ കുടുംബത്തിനുമായിരുന്നു. അതെല്ലാം എനിക്ക് സാധിച്ചു തന്നു. ആറാമത്തെ നിയോഗം എന്നെ ഒരു പ്രേക്ഷിതയാക്കണമേ എന്നുള്ള നിയോഗമായിരുന്നു. അതിന് സാക്ഷ്യമെന്ന് പറയുന്നത്, ഞാൻ കീമോ എടുക്കുന്ന സമയത്ത് ഒരു കയ്യിൽ കീമോ, ഇടത്തെ കയ്യിൽ സന്ധ്യാപ്രാർത്ഥനയുടെ ചൊല്ലുകൾ മൊബൈലിൽ എൻ്റെ ഹസ്ബൻഡ് കാണിച്ചു തരും, അത് പ്രാർത്ഥിക്കുന്നു. തൊട്ടടുത്ത് കിടക്കുന്ന ആ ചേച്ചിക്ക് വെയിൻ കിട്ടുന്നില്ല. രണ്ട് സിസ്റ്റർമാർ വളരെയധികം കിണഞ്ഞ് പരിശ്രമിച്ചു. അപ്പം ഞാൻ എൻ്റെ ഷോളിൽ കെട്ടിയിരുന്ന കാശ് രൂപം അഴിച്ചിട്ട് ഞാൻ ആ ചേച്ചിയുടെ കൊടുത്തിട്ട് പറഞ്ഞു, ചേച്ചി പ്രാർത്ഥിക്കും, ഞാൻ പ്രാർത്ഥിക്കാം. കുറച്ച് കഴിയുമ്പോഴും അവർക്ക് വെയിൻ കിട്ടി, അവർ ആ ട്രീറ്റ്മെൻറ്റ് തുടരാനായിട്ട് സാധിച്ചു.
ഇന്ന് ഞാനിവിടെ സാക്ഷ്യം പറയാൻ വരുമ്പോൾ എന്നോട് ഒരുപാട് ആവശ്യങ്ങളാണ് എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ നാട്ടുകാരും എന്നോട് പറഞ്ഞു വിട്ടത്. ചേച്ചി ഞങ്ങൾക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിക്കണേ, Kreupasanam പറയാനുള്ള അവസരം ഞങ്ങൾക്ക് തരാൻ വേണ്ടി പ്രാർത്ഥിക്കണേ. പിന്നെ അച്ഛൻ പറയുന്ന, അച്ഛൻ ഓൺലൈൻ പ്രാർത്ഥനയും ധ്യാനത്തിൽ പറയുന്ന ഓരോ കാര്യങ്ങളും light weightening, time shortening, not by merit but by grace അനുഭവിച്ചറിഞ്ഞവളാണ് ഞാൻ. ഇത്രയും അമ്പത്തിമൂന്ന് ദിവസം കൊണ്ട് ക്യാൻസർ രോഗം തേർഡ് സ്റ്റേജ് സ്റ്റേജിലായിരുന്ന എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടിയത് മാതാവിൻ്റെ, പരിശുദ്ധ അമ്മയുടെയും തിരുക്കുമാരൻ്റെയും അനുഗ്രഹവും കൃപകളും കൊണ്ടാണെന്ന് മാത്രം ഞാൻ വിശ്വസിക്കുന്നു. അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
ഉടമ്പടിയിൽ ടൈം ഷോർട്ടനിങ്ങും ലൈറ്റ് വെയിറ്റിങ്ങും അതേപോലെ തന്നെ കൃപകളുമുണ്ട്. അനില ചേച്ചി പറഞ്ഞത് ഇതെല്ലാം അനുഭവിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കടന്നുപോയത് വലിയ ട്രീറ്റ്മെൻറ്റാണ്, എങ്കിലും ആ സമയത്ത് കൃപയാൽ ദൈവം പിടിച്ചു നിർത്തി. വലിയ രോഗത്തിലൂടെ കടന്നു പോകുമ്പോഴും ചികിത്സയിലായിരിക്കുന്ന സമയത്തും മറ്റു രോഗികളെ കൂടി ഈ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ച് ചേച്ചി സഹായിക്കുന്നുണ്ട്. ഭാരം ലഘുവായിട്ട് മാറി. ഈശോ പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. എൻ്റെ ഭാരം ലഘുവും വഹിക്കുവാൻ എളുപ്പവുമുള്ളതാണ്. ഇതേപോലെ ഭാരവുമായിട്ട് നമ്മൾ വരുമ്പോൾ ദൈവം നമ്മളെ വിളിക്കുന്നു ആശ്വസിപ്പിക്കുവാൻ. പരിശുദ്ധ അമ്മയും പറഞ്ഞത് തന്നെയാണ്, നമ്മുടെ ജീവിത പ്രശ്നങ്ങളിൽ ഈശോയുടെ അടുക്കിലേക്ക് ചെല്ലുക, അവൻ പറയുന്നത് ചെയ്യുവിൻ. യോഹന്നാൻ രണ്ട് അഞ്ച്. ഉടമ്പടിയിൽ നമ്മൾ ഈശോ പറയുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഈശോയുടെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാൻ തയ്യാറാവുന്നത് കൊണ്ടാണ് ദൈവം നമ്മളുടെ അടുക്കൽ വന്ന് കൂടെ നടന്ന് നമ്മളെ സഹായിക്കുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.